നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വടക്കൻ മേഖലയിലെ കരയോഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള എൻഡോവ്മെന്റ് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. N S S director board അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് എൻഡോവ്മെന്റുകൾ വിതരണം ചെയ്തത്. കൊച്ചി vigilance S P S Sasidharan I P S സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചിന്താബോധമേ പോയി കളയും. ഈ പറയുന്ന പോലെ ഒന്നല്ല, കോൺസെൻട്രേഷൻ കിട്ടുന്നൊക്കെ പറയുന്നത് വെറുതെ വൃഥാ പറ്റിക്കുകയാണ്. നമ്മുടെ ബോധമേ പോലും. എം ഡി എം എക്ക് പിന്നെ ഒരു തിരിച്ചു വരവില്ല. ഇപ്പോൾ നമുക്കൊരു പനി വന്നു കഴിഞ്ഞാൽ പനി വന്നു കഴിഞ്ഞാൽ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാം. പക്ഷേ എം ഡി എം എ പോലുള്ള ലാഹര ലഹരി മരുന്നുകൾ, മാരക ലഹരി മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ തന്നെ ചേഞ്ചസ് വരും. പിന്നെ there is no തിരിച്ചു വരവില്ല, ഒരു തിരിച്ചു വരവുമില്ല. പിന്നെ കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് എങ്ങനെയൊക്കെ നമ്മൾ പരിപാലിച്ചു പോവാം, അങ്ങനെ സ്വയം മാറിപ്പോവാന്നല്ലാതെ there is no medicine for it. അപ്പോൾ ആരോഗ്യം വളരെ പരമപ്രധാനമായ കാര്യമാണ്. ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവേണ്ടത് പൊതുസമൂഹത്തിൽ തന്നെയാണ്. അത് പാരൻസും പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളുടെ കാര്യങ്ങൾ, അവരെ സ്കൂളുണ്ടെങ്കിൽ സ്കൂൾ ബാഗ് അടക്കം പരിശോധിച്ച് നോക്കുക, അവരുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ചിന്തിച്ച് നോക്കുക, മനസ്സിലാക്കി നോക്കുക. ഉണ്ടെങ്കിൽ തന്നെ അത് അറിയിക്കാനുള്ള ഇടങ്ങൾ അറിയിക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടാവുക തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞ നമ്മുടെ സാംസ്കാരിക ആചാര്യന്മാരുണ്ടാക്കി തന്നുള്ള നമ്മുടെ ഈ പുരോഗമനമുണ്ടല്ലോ, അത് മൊത്തം നശിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള അവസ്ഥയിലേക്കാണ് നാം പോകുന്നത് എന്നുള്ളത് മറക്കാതിരിക്കണം. ഒരു രാജ്യത്തെ നശിപ്പിക്കണമെങ്കിൽ അവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നശിപ്പിച്ചാൽ മതി എന്ന് പറയാറുണ്ട്. അതോടൊപ്പം തന്നെ കൂട്ടിവെക്കാം നമുക്ക് ഈ ലഹരിയെയും.
സ്കോളർഷിപ്പുകളുടെയും എൻഡോവ്മെന്റുകളുടെയും വിതരണവും S Sasidharan I P S നിർവഹിച്ചു. S S L C, plus two തലത്തിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ മുഴുവൻ കുട്ടികൾക്കും സ്കോളർഷിപ്പുകൾ നൽകി അനുമോദിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ എൻഡോവ്മെന്റുകളും നിരവധി അംഗങ്ങൾക്ക് ചികിത്സാ ധനസഹായ എൻഡോവ്മെന്റുകളും വിതരണം ചെയ്തു. യൂണിയൻ വൈസ് പ്രസിഡന്റ് എസ് മുരളീകൃഷ്ണൻ രാമായണ പാരായണ പ്രശ്നോത്തരി മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റ് സീമ അജികുമാർ ആശംസ നേർന്നു. N S S taluk union secretary S Jayakrishnan സ്വാഗതവും മന്നം social service society president C B Mohanan Nair നന്ദിയും പറഞ്ഞു. സ്കോളർഷിപ്പ് എൻഡോവ്മെന്റ് ഇനത്തിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് വിതരണം ചെയ്തത്.